ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ പോൾ ജെ മാമ്പള്ളിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നാളെ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഞാറയ്ക്കൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ വെച്ച് വൈകിട്ട് അഞ്ച് മണിക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടത്തുന്നുണ്ട്. ഈ ബോധവൽക്കരണ സെമിനാറിൽ വൈപ്പിൻകരയിലെ ബഹുമാന്യരായ രക്ഷിതാക്കൾ, കുട്ടികൾക്കും പങ്കെടുക്കാവുന്നതാണ്. രക്ഷിതാക്കൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് ലഹരി. അത് നമ്മൾക്ക് സിനിമയിലും യൂട്യൂബിലും ടി വിയിലും എല്ലായിടത്തും ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മുടെ വരും തലമുറയെ, നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തിയെടുക്കുവാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഒരു കുടുംബത്തിൽ നിന്നുമാണ് തുടക്കം കുറിക്കേണ്ടത്. മാതാപിതാക്കൾ ലഹരി ഉപയോഗിക്കാത്ത മാതാപിതാക്കളെ കണ്ടാണ് മക്കൾ ലഹരി വർജിക്കേണ്ടത്. മദ്യപിച്ച് വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കുന്ന ഒരപ്പനെ, അല്ലെങ്കിൽ വെറ്റില മുറുക്കി മറ്റു രീതിയിൽ നടക്കുന്ന അമ്മയോ, അല്ലെങ്കിൽ മദ്യപിക്കുന്ന അപ്പനോ, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു രീതിയിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന മാതാപിതാക്കളോ, ഇവരെയൊക്കെ കണ്ടിട്ടല്ലേ നമ്മുടെ മക്കൾ പഠിക്കുന്നത്. അപ്പോൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണം ആരംഭിക്കേണ്ടത് നമ്മുടെ ഭവനങ്ങളിൽ നിന്നാണ്, വീടുകളിൽ നിന്നാണ്. രക്ഷിതാക്കളാണ് മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഏറ്റവും ആദ്യം രക്ഷിതാക്കളാണ് ഈ സെമിനാറിലേക്ക് ഞാൻ ക്ഷണിക്കുന്നത്. രക്ഷിതാക്കളെയാണ്. മക്കളെയും കൂട്ടാം. നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ ഞാറയ്ക്കൽ പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസ് മാമ്പള്ളി ബസ് സ്റ്റോപ്പിൽ അവിടെ അഞ്ച് മണിക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുത്ത് നമ്മൾക്ക് കിട്ടുന്ന അറിവ്, ഈ ക്ലാസ് നയിക്കുന്നത് നമ്മുടെ ഞാറയ്ക്കൽ എക്സൈസ് ഓഫീസിലെ officer Harsha V Harsha C Das madam നല്ലൊരു ഓഫീസറാണ്.
പല സ്ഥലങ്ങളിലും ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ള ഓഫീസറാണ്, ചെറുപ്പം ഓഫീസറാണ്. പക്ഷെ അവർ എടുക്കുന്ന ക്ലാസ് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അത് കണ്ടിട്ട് തന്നെയാണ് ഞാനവരെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് തിരക്കുണ്ടെങ്കിലും കുറച്ച് സമയം ഇതിനു വേണ്ടി, ഏതാണ്ട് അഞ്ച് മണിക്ക് തുടങ്ങിയാൽ ഒരു ആറ് മണിക്ക് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ആ രീതിയിൽ ആണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി മനുഷ്യൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി വിവിധ സമരങ്ങളും കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. മനുഷ്യൻ നല്ല രീതിയിലേക്ക് വരുവാനായിട്ട് ഞങ്ങൾ വളരെയധികം സഹായകമാകുന്ന ഇന്നത്തെ സമൂഹത്തെയും കുടുംബത്തെയും വരും തലമുറയെയും നശിപ്പിക്കാൻ ഉതകുന്ന ലഹരി വസ്തുക്കൾ വർജിക്കുവാൻ വേണ്ടി ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറാണ് നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അല്പസമയം നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ഇതിനു വേണ്ടി സമയം കണ്ടെത്തണം. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ എന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും വീണ്ടും വീണ്ടും ഈ സെമിനാറിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.